Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ നിങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. പഴയ സ്വർണം മാറ്റി വാങ്ങാനുള്ള ഏറ്റവും നല്ല എക്സ്ചേഞ്ച് ഓഫറുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിനഞ്ച് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ രോഗികൾക്ക് ഒ പി ടിക്കറ്റ് ഓൺലൈനിൽ എടുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തും. രണ്ടു ദിവസം മുമ്പ് തന്നെ ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാൻ കഴിയും. ഇ ഹെൽത്ത് പോർട്ടൽ വഴിയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കുക. നിലമ്പൂർ നഗരവികസനം: തണൽ മരങ്ങൾക്ക് കോടാലി വീണു. നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിലെ റോഡിന്റെയും ജില്ലാ ആശുപത്രി റോഡിന്റെയും വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് നിലമ്പൂരിലെ ആയിരങ്ങൾക്ക് വർഷങ്ങളായി തണൽ നൽകിയിരുന്ന മൂന്ന് തണൽ മരങ്ങൾക്ക് വ്യാഴാഴ്ച കോടാലി വീണത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ പൂക്കോട്ടുംപാടം ടി കെ കോളനി ഓണർ വട്ടത്ത് കോട്ടപ്പുഴയിലുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കല്ലിനിടയിൽ കുടുങ്ങിയാണ് മരണം. ചൂരൽമല മുണ്ടകൈ ദുരന്ത മേഖലയ്ക്ക് കൈത്താങ്ങാകാൻ നിലമ്പൂരിലെ സ്വകാര്യ ബസ്സുകൾ ഇന്ന് കാരുണ്യ യാത്രയിൽ. നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും കാരുണ്യ യാത്രയിൽ പങ്കാളികളായി.
Mambad panchayat Kattumunda government U P സ്കൂളിൽ സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രം നാളെ നാടിന് സമർപ്പിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്യും. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ രോഗികൾക്ക് ഒ പി ടിക്കറ്റ് ഓൺലൈനിൽ എടുക്കുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തും. രണ്ട് ദിവസം മുമ്പ് തന്നെ ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാൻ കഴിയും. ഇ ഹെൽത്ത് പോർട്ടൽ വഴിയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കുക. ജില്ലാ ആശുപത്രിയിൽ ബുധനാഴ്ച ചേർന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം.
ചെറിയ കുട്ടി മുതൽ എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും ഒ പി ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ എച്ച് എം സി കൂടിയപ്പോൾ തീരുമാനിച്ചത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഓൺലൈനിലേക്ക് നമ്മുടെ ടിക്കറ്റ് ഓൺലൈൻ എടുക്കുന്ന സംവിധാനത്തിലേക്ക് അടുത്ത ഒന്നാം തീയതി മുതൽ മാറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒ പി ടിക്കറ്റ് എടുക്കുന്ന സംവിധാനം നിലമ്പൂരിൽ വരാൻ പോവുകയാണ്.
സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച ആശുപത്രിയായി തിരഞ്ഞെടുത്ത് കായകൽപ്പം അവാർഡ് നേടിയതിൽ യോഗം ആശുപത്രി ജീവനക്കാരെ അനുമോദിച്ചു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ മികച്ച സേവനം ചെയ്ത ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ, നഴ്സുമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാരെയും അനുമോദിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പാലോളി മെഹബൂബ്, കെ ടി കുഞ്ഞാൻ, ആശുപത്രി superintendent doctor Sheenas Babu, doctor K K Praveena, മറ്റ് എച്ച് എം സി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരവികസനം തണൽ മരങ്ങൾക്ക് കോടാലി വീണു. നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിലെ റോഡിന്റെയും ജില്ലാ ആശുപത്രി റോഡിന്റെയും വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് നിലമ്പൂരിലെ ആയിരങ്ങൾക്ക് വർഷങ്ങളായി തണൽ നൽകിയിരുന്ന മൂന്ന് തണൽ മരങ്ങൾക്ക് വ്യാഴാഴ്ച കോടാലി വീണത്.
വേനൽക്കാലങ്ങളിൽ ഈ മരത്തണലുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നടത്തിയത് നിരവധി സമ്മേളനങ്ങൾ. ഈ തണൽ മരങ്ങളുടെ തണലിൽ അല്പം ആശ്വാസം തേടിയെത്താത്ത നിലമ്പൂരുകാർ അപൂർവമായിരുന്നു. നിലമ്പൂർ ചെട്ടിയങ്ങാടിയിൽ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം തലയെടുപ്പോടെ നിന്നിരുന്ന തണൽ മരങ്ങൾ ഇനി ഓർമ്മ മാത്രം. നാടിന്റെ വികസനത്തിന് എതിരല്ലെന്നും എന്നാൽ ഈ തണൽ മരങ്ങൾ നിലനിർത്തി തന്നെ വികസനം നടപ്പാക്കാമായിരുന്നുവെന്നും പ്രവാസി കോൺഗ്രസ് നേതാവും ആർട്ടിസ്റ്റുമായ പട്ടിക്കാടൻ ഷാനവാസ് പറഞ്ഞു.
നിലമ്പൂരിനെ സംബന്ധിച്ച് വികസനം വളരെ അനിവാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വികസനങ്ങളുടെ ഒരു തുടർച്ചയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പിന്നെ ഈ വികസനങ്ങൾക്ക് ഇവിടെ ഈ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള വികസനം വളരെയധികം ഖേദകരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ പൂർവ്വകാല നേതാക്കന്മാരെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൊടിതോരണങ്ങൾ വഹിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഇവിടെ വരുന്ന എല്ലാ ജനങ്ങൾക്കും നിലമ്പൂർക്കാർക്കും മൊത്തം ഒരു തണലേകിയ രണ്ട് ഒരു രണ്ട് മൂന്ന് മരങ്ങളാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടത്. ഒരാൾ പോലും അതിനെതിരെ ഇപ്പൊ ഈ ഘോരഘോരം പ്രകൃതിയെ കുറിച്ച് സംസാരിക്കുന്ന നേതാക്കന്മാരൊക്കെ സംഘടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നാശം ഇവിടെ നശിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിനുവേണ്ടി അതിനെ ഒരു ഒരു ബദലെന്ന നിലക്ക് ഒരു മരം നശിപ്പിക്കുമ്പോൾ പത്ത് മരം നട്ടു വളർത്തുക എന്നുള്ള രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ പ്രസംഗിക്കുകയല്ലാതെ പ്രവർത്തനത്തിൽ കാണാത്തതിൽ വളരെയധികം ഖേദമുണ്ട്. വികസനത്തിന് ആരും എതിരല്ല.
ഒരു പ്രകൃതി സ്നേഹി വികസനത്തിനെതിരല്ല, പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അതിനെ ബദലായിട്ട് എന്തെങ്കിലും കണ്ടുകൊണ്ട് വേണ്ടിയിരുന്നു ഇത്തരം കാര്യങ്ങൾ നശിപ്പിക്കാൻ.
ഒരു മരം മുറിക്കുമ്പോൾ മൂന്ന് മരങ്ങൾ പകരം വെക്കണമെന്ന് പ്രസംഗിക്കുന്ന ആരും ഈ തണൽ മരങ്ങൾ മുറിച്ചപ്പോൾ പരിസരത്ത് പോലും കണ്ടില്ലെന്നും ഷാനവാസ് പറഞ്ഞു. നിലമ്പൂരിന് വലിയ നഷ്ടമാണ് ഈ തണൽ മരങ്ങൾക്ക് കോടാലി വീണതോടെ ഉണ്ടായിരിക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ വൈറലായ പൂക്കോട്ടുംപാടം ടി കെ കോളനി ഓളർവട്ടത്ത് കോട്ടപ്പുഴയിലുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കല്ലിനിടയിൽ കുടുങ്ങിയാണ് മരണം. ചോക്കാട് പരുത്തിപ്പറ്റ നിവാസിയായ ഇല്ലിക്കൽ അലിയുടെ മകൻ സർത്താജാണ് മരിച്ചത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ വൈറലായ പൂക്കോട്ടുംപാടം ടി കെ കോളനി ഓളർവട്ടത്ത് കോട്ടപ്പുഴയിലുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കല്ലിനടിയിൽ കുടുങ്ങിയാണ് മരണം. ചോക്കാട് പരുത്തിപ്പറ്റ നിവാസിയായ ഇല്ലിക്കൽ അലിയുടെ മകൻ സർതാജാണ് മരിച്ചത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടം സംഭവിച്ചത്. സർതാജ് ഏകദേശം അരമണിക്കൂറോളം സമയം കല്ലിൽ കുടുങ്ങി വെള്ളത്തിനടിയിലായിരുന്നു. നാട്ടുകാരും സുഹൃത്തുക്കളും ഏറെ പണിപ്പെട്ട് കല്ലിനടിയിൽ നിന്നും ആളെ എടുത്ത് പൂക്കോട്ടുംപാടം ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനയും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. പ്രവാസിയായിരുന്ന യുവാവ് അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു.
ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലകൾക്ക് കൈത്താങ്ങാകാൻ നിലമ്പൂരിലെ സ്വകാര്യ ബസ്സുകൾ ഇന്ന് കാരുണ്യ യാത്രയിൽ. നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും കാരുണ്യ യാത്രയിൽ പങ്കാളികളായതോടെ ഇന്ന് യാത്രക്കാർ നൽകുന്ന ബസ് ചാർജും സംഭാവനകളും വയനാട്ടിലെ ദുരന്ത മേഖലയിലെ ജനങ്ങൾക്ക് കൈത്താങ്ങായി മാറും.
വലിയൊരു ലക്ഷ്യവുമായാണ് സ്വകാര്യ ബസ്സുകൾ ഇന്ന് കാരുണ്യയാത്ര നടത്തുന്നത്. വീടുകൾ നഷ്ടമായ ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് കേരളത്തിലെ ബസ് ഉടമകളുടെ സംഘടനയായ കേരള സ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ ആഹ്വാനമനുസരിച്ച് നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും ഇന്ന് കാരുണ്യയാത്ര നടത്തുന്നത്. ബസ് ടിക്കറ്റിന് പകരം ബക്കറ്റുകളുമായി പൊതുജനങ്ങളെയും യാത്രക്കാരെയും സമീപിക്കും. ബസ് ജീവനക്കാരുടെ പൂർണ്ണ പിന്തുണയും ബസ് ഉടമകൾക്കുണ്ട്. ജനങ്ങളും സ്വകാര്യ ബസ്സുകളുടെ ഈ കാരുണ്യയാത്രയോടെ വളരെ പോസിറ്റീവായാണ് സഹകരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവർക്കൊപ്പം താങ്ങും തണലുമായി ഒപ്പം നിൽക്കുക എന്ന വലിയ സന്ദേശം ഉൾക്കൊണ്ട് നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ് ഉടമകളും ജീവനക്കാരും പങ്കാളികളാകുന്നുണ്ട്. നിരവധി പ്രതിസന്ധികൾക്കിടയിലും ഒരു ദിവസത്തെ കളക്ഷൻ വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാനുള്ള തീരുമാനം ഏറെ പ്രശംസ അർഹിക്കുന്നതാണ്.
മമ്പാട് പഞ്ചായത്തിന്റെ വാനനിരീക്ഷണ കേന്ദ്രം നാളെ നാടിന് സമർപ്പിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്യും.
മമ്പാട് പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾക്കുമായി കാട്ടുമുണ്ട ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച വാന നിരീക്ഷണ കേന്ദ്രമാണ് നാളെ നാടിനായി സമർപ്പിക്കുന്നത്. കേരള സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ ഒരു ഫണ്ട് അനുവദിച്ച് വാന നിരീക്ഷണ കേന്ദ്രം ആരംഭിക്കുന്നത്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തില് പഞ്ചായത്തിന്റെ തനത് പദ്ധതി പ്രകാരം നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു വാനനിരീക്ഷണ കേന്ദ്ര അതിന്റെ സംവിധാനമാണിത്. ഇത് നമ്മുടെ ടെലസ്കോപ്പാണ്. പിന്നെ നമ്മുടെ അതിനുവേണ്ടി ലഭിച്ചിട്ടുള്ള ഈ വാനനിരീക്ഷണ കേന്ദ്രത്തിലായിട്ട് ലഭിച്ചിട്ടുള്ള ഈ മുറി അതിന് അതിന്റെ ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് പെയിന്റ് ചെയ്യുകയും ലൈറ്റിംഗ് കൊടുക്കുകയും സൗണ്ട് സിസ്റ്റം സംവിധാനങ്ങളൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട്.
നാളെ കൃത്യം മൂന്ന് മണിക്കാണ് ഇതിന്റെ ഒരു ഉദ്ഘാടനം നടക്കുക. ഉദ്ഘാടനം നിർവഹിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീനിവാസൻ അവറുകളാണ്. പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും വാനനിരീക്ഷണത്തിന്റെ ക്യാമ്പ് ഒരുക്കുക, വാനനിരീക്ഷണം സാധ്യമാക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ സംഭവം നടപ്പിലാക്കുന്നത്.
പഞ്ചായത്തിലെ മുഴുവൻ വാർഡ് മെമ്പർമാർ, മുഴുവൻ സ്കൂളുകളിലെ ഹെഡ്മാസ്റ്റർമാർ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. കുട്ടികളുടെ ശാസ്ത്ര അഭിരുചി വളർത്തുവാനും നൂതന ശാസ്ത്രവിദ്യകൾ സ്വായത്തമാക്കുവാനും ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന ഈ കേന്ദ്രം മമ്പാട് പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും മുതൽക്കൂട്ടാണ്. ഇതിന്റെ ഉദ്ഘാടനം നാടിന്റെ തന്നെ ഉത്സവമാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് നാടും നാട്ടുകാരും.
നിസ്സാര കാര്യങ്ങളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു വരുന്നതായും വിദ്യാഭ്യാസത്തിനാവശ്യമായ സമയം അപഹരിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ മേലുദ്യോഗസ്ഥർ ഇടപെടേണ്ടത് അത്യാവശ്യമാണെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ മെഗാ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
നിസ്സാരമായ കാര്യങ്ങൾ പലതും നിയമത്തിന്റെ കണ്ണിലൂടെ കണ്ടുകൊണ്ട് ഇരു കൂട്ടരും അകലുകയും പിന്നീടുണ്ടാകുന്നതെല്ലാം പരാതി രൂപത്തിൽ കമ്മീഷന്റെ മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്ന പ്രവണത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വർദ്ധിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ജില്ലാതല ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇതിന് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണെന്നും അവർ പറഞ്ഞു. വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ സെമിനാറുകൾ സംഘടിപ്പിക്കും. സംസ്ഥാനത്ത് വിവിധ തൊഴിൽ മേഖലയിലും അല്ലാതെയും പ്രയാസങ്ങൾ നേരിടുന്ന സ്ത്രീകളെ കേൾക്കുന്നതിനായി വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ പബ്ലിക് ഹിയറിംഗുകൾ നടന്നുവരികയാണ്. സ്കൂളുകളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികളെ കേൾക്കുന്ന പബ്ലിക് ഹിയറിംഗ് സെപ്റ്റംബർ ഒന്നിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കും. ഈ ചർച്ചകളിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന് കൈമാറും. ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. തങ്ങളുടെ പരാതികൾ കേൾക്കുവാനും പരിഹരിക്കാനുമായി ഒരിടമുണ്ട് എന്ന ബോധ്യം സ്ത്രീകൾക്ക് വന്നതിനാലാണ് കമ്മീഷനിൽ പരാതികളുടെ എണ്ണം കൂടുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ആകെ എൺപത്തഞ്ച് പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ പതിനഞ്ച് പരാതികൾ തീർപ്പാക്കി. പത്ത് പരാതികൾ പോലീസ് റിപ്പോർട്ടിനായി അയച്ചു. മൂന്ന് പരാതികൾ കൌൺസിലിംഗിനായും ഒരു പരാതി ജാഗ്രതാ സമിതി റിപ്പോർട്ടിനായും മാറ്റി. ബാക്കിയുള്ള പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. പരാതിക്കാരിയുടെ അറിവോടെ അല്ലാതെ ലഭിച്ച പരാതിയും കമ്മീഷന്റെ പരിഗണനയ്ക്കെത്തി. സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ബധിരയും മൂകയുമായ യുവതി സഹപ്രവർത്തകനെതിരെ നൽകിയ പരാതിയാണ് കമ്മീഷന് മുൻപിലെത്തിയത്. എന്നാൽ ഈ പരാതി സംബന്ധിച്ച് തനിക്ക് അറിയില്ലെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പുവെപ്പിക്കുകയായിരുന്നു എന്നുമായിരുന്നു യുവതി അദാലത്തിൽ അറിയിച്ചത്. ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യുവതിയെ കരുവാക്കി പരാതി നൽകുകയായിരുന്നുവെന്നും എതിർകക്ഷിയും യുവതിയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും വനിതാ കമ്മീഷന് ബോധ്യപ്പെട്ടു.
വൈകല്യമുള്ളവരുമായി ബന്ധപ്പെട്ട ഫയലുകൾ നീക്കുമ്പോൾ കൂടുതൽ ജാഗ്രത ആവശ്യമാണെന്നും കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. ഗാർഹിക പീഡന പരാതി, സ്ത്രീധനം സംബന്ധിച്ച പരാതി തുടങ്ങിയവയാണ് പരിഗണനയ്ക്ക് എത്തിയവയിൽ പ്രധാനപ്പെട്ടവ. സാമ്പത്തിക വസ്തു തർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയവയും ഇന്നലെ പരിഗണിച്ച പരാതികളിൽ ഉൾപ്പെടുന്നു. അഭിഭാഷകരായ സുകൃത ടി റിയാസ്, വനിതാ protection officer T M Shruti, family counsellor Shruti Narayanan, S Rajeswari, Visheeba തുടങ്ങിയവരും അദാലത്തിൽ പങ്കെടുത്തു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും ശുചിത്വ അംബാസഡർമാരാക്കിക്കൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം എല്ലാ വീടുകളിലും എത്തിക്കുന്നതിന് ഒക്ടോബർ രണ്ട്, അഞ്ച്, ആറ് തീയതികളിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ വീടുകളും സ്ഥാപനങ്ങളും സന്ദർശിക്കും. മാലിന്യ സംസ്കരണം മികച്ച രീതിയിൽ നടപ്പിലാക്കുന്ന വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വിദ്യാർത്ഥികൾ പുരസ്കാരം നൽകും. മാലിന്യമുക്ത നാട് എന്റെ അവകാശം എന്ന സന്ദേശവുമായാണ് വിദ്യാർത്ഥികൾ മാലിന്യമുക്ത പ്രചാരണത്തിന്റെ ഭാഗമാവുന്നത്. ഇതിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തും. എം സി എഫുകൾ സന്ദർശിച്ച് പാഴ്വസ്തു ശേഖരണം, മാലിന്യം തരംതിരിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിന് അവസരമൊരുക്കും. എന്റെ വിദ്യാലയം മാലിന്യമുക്തം എന്ന വിഷയത്തിൽ സ്കൂൾ, കോളേജ് തലത്തിൽ ശില്പശാലകൾ നടത്തും. ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കുവാൻ കാൽനടയാത്ര, സൈക്കിൾ റാലി, ഫ്ളാഷ് മോബ്, തെരുവ് നാടകങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ശുചിത്വ മിഷൻ, ഹരിത കേരളം മിഷൻ, കില തുടങ്ങിയ സ്ഥാപനങ്ങൾക്കാണ് പ്രചാരണത്തിന്റെ ചുമതല. മാർച്ച് വരെ നീണ്ടു നിൽക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് രൂപം നൽകുന്നതെന്നും ഇത് ഫലപ്രദമായി നടപ്പിലാക്കുവാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ആവശ്യമാണെന്നും കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ, അസിസ്റ്റന്റ് ഡയറക്ടറും മാലിന്യമുക്തം നവകേരളം നോഡൽ ഓഫീസറുമായ പി ബി ഷാജു, മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, ജില്ലാ planning officer A D Joseph, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
എടവണ്ണയിൽ പോലീസിന്റെ കഞ്ചാവ് വേട്ട. എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് വെച്ചാണ് കഞ്ചാവ് കടത്ത് സംഘത്തിലെ ഒരാളെ പോലീസ് പിടികൂടിയത്. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം എടവണ്ണ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്.
ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന പത്ത് പാക്കറ്റുകളിൽ സൂക്ഷിച്ചിരുന്ന എൺപത്തിയഞ്ച് ഗ്രാമോളം വരുന്ന കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. നിലമ്പൂർ ഡിവൈഎസ്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. നിലമ്പൂർ അകമ്പാടം സ്വദേശി അജിയാണ് പിടിയിലായത്. ഇയാൾ കുറച്ചു ദിവസങ്ങളായി എടവണ്ണ കല്ലിടുമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇയാൾ മുൻപ് മറ്റ് കേസുകളിൽ ഉൾപ്പെട്ട ആളാണെന്ന് പോലീസ് പറയുന്നു.
സ്റ്റേഷൻ പരിധിയിലെ ജമാലങ്ങാടി അരീക്കോട് റോഡിൽ ഒരാൾ കഞ്ചാവ് കൈവശം വെച്ചിരിക്കുന്നതായിട്ട് വിശ്വാസയോഗ്യമായ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് പരിശോധിച്ചപ്പോൾ അയാളുടെ കൈവശം പത്ത് പൊതികളിലായിട്ട് ഏകദേശം എൺപത്തിയഞ്ച് ഗ്രാം കഞ്ചാവ് കാണപ്പെടുകയും അയാളുടെ നിലവിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
പ്രതിയെ ചോദ്യം ചെയ്ത് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക അന്വേഷണ സംഘമായ ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്.
ഓട്ടോറിക്ഷയിൽ വിൽപ്പന നടത്തുന്നതിനിടെ ഇരുപത് ലിറ്റർ വിദേശ മദ്യം എടക്കര പോലീസ് പിടികൂടി. എടക്കര കൗക്കാട് സ്വദേശി കീഴ്ശ്ശേരി വീട്ടിൽ വിനോദിനെയാണ് വിദേശ മദ്യവുമായി എടക്കര എസ് ഐ ജയകൃഷ്ണൻ പിടികൂടിയത്.
പ്രതി തന്റെ ഓട്ടോറിക്ഷയിൽ മുസ്ലിയാരങ്ങാടിയിൽ മദ്യം വിൽപ്പന നടത്തുന്നതായി എടക്കര ഇൻസ്പെക്ടർ എൻ പി ഷൈജുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എടക്കര എസ് ഐ ജയകൃഷ്ണനും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി മദ്യവിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇയാൾ ദിവസങ്ങളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതിയുടെ കയ്യിൽ നിന്നും മദ്യവിൽപ്പന നടത്തിയതിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ വാഹനങ്ങൾ പരിശോധിച്ച് ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് എടക്കര ഇൻസ്പെക്ടർ എൻ പി ഷൈജു അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ A S I Shajahan, S C P O Mujeeb Narokkavu, Suneesh, Aneesh, Aneesh Thomas എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, E C G, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness polyclinic, main road, Chakkalakuth junction, Nilambur. Phone nine four nine five double nine double two seven six, nine four nine five triple two nine double four. നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone zero four nine three one double two one five zero one.
Maharani ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും അൻപത് ശതമാനം വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ മുപ്പത് ശതമാനം വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക് രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
വാർത്തകൾ തുടരുന്നു. വ്യാപകമായി കൃഷിനാശം വരുത്തിയിരുന്ന ഒറ്റയാനായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. ലീഗൽ ഷൂട്ടർ ഗഫൂർ മൂച്ചിക്കോടനാണ് കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നത്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പാലാട് മുണ്ട ഭാഗങ്ങളിൽ സ്ഥിരമായി വ്യാപക കൃഷിനാശം വരുത്തിയിരുന്ന ശല്യക്കാരനായ കാട്ടുപന്നിയെയാണ് അജ്മൽ കാട്ടുവിന്റെ വീടിന് സമീപം വെടിവെച്ച് കൊന്നത്. ഇത് നൂറ്റിയൊന്നാമത്തെ പന്നിയാണ് വെടിവെച്ച് കൊല്ലുന്നത്. വഴിക്കടവ് പഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പർ റൈഹാനത്തിന്റെ നേതൃത്വത്തിൽ ജഡം നിയമാനുസൃതം മറവ് ചെയ്തു.
കേരള എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി അറിവാണ് ലഹരി നിലമ്പൂർ താലൂക്ക് തല വിമുക്തി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി Nilambur excise circle inspector A R Ratheesh ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ താലൂക്കിലെ മുപ്പത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നുമുള്ള മത്സരാർത്ഥികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. ആകെ ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തിരണ്ട് മാർക്കുമായി A H S S Paral Mampattumoola school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പത്തൊൻപത് മാർക്കുമായി G H S S Moothedam, C H S S Adakkakundu എന്നീ സ്കൂളുകൾ രണ്ടാം സ്ഥാനത്തിന് അർഹമായതിൽ ടൈ ബ്രേക്കറിൽ government higher secondary school Moothedam രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. C H S S Adakkakundu സ്കൂളാണ് മൂന്നാം സ്ഥാനത്തിന് അർഹമായത്. സിവിൽ എക്സൈസ് ഓഫീസർ എബിൻ സണ്ണി സ്വാഗതം ആശംസിക്കുകയും ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും ചെയ്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ രോഗികൾക്ക് ഒ പി ടിക്കറ്റ് ഓൺലൈനിൽ എടുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തും.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റിജി തോമസ് ചോദ്യകർത്താവായി. Assistant excise inspector C N Manoj Kumar നന്ദി പ്രകാശിപ്പിച്ചു.
രണ്ട് ദിവസം മുമ്പ് തന്നെ ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാൻ കഴിയും.
പരിപാടിയിൽ മത്സരാർത്ഥികളും അധ്യാപകരുമടക്കം നൂറുപേർ പങ്കെടുത്തു.
ഇ ഹെൽത്ത് പോർട്ടൽ വഴിയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കുക. Narokkavu higher secondary school students police കേഡറ്റിന്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്കായി മോട്ടിവേഷൻ ക്ലാസും ലഹരി വിരുദ്ധ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച അഭിനേതാക്കൾക്കുള്ള അനുമോദന യോഗവും സംഘടിപ്പിച്ചു.
നിലമ്പൂർ നഗരവികസനം തണൽ മരങ്ങൾക്ക് കോടാലി വീണു. നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിലെ റോഡിന്റെയും ജില്ലാ ആശുപത്രി റോഡിന്റെയും വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് നിലമ്പൂരിലെ ആയിരങ്ങൾക്ക് വർഷങ്ങളായി തണൽ നൽകിയിരുന്ന മൂന്ന് തണൽ മരങ്ങൾക്ക് വ്യാഴാഴ്ച കോടാലി വീണത്.
കേരള എക്സൈസ് വകുപ്പിന്റെ ലഹരി വിരുദ്ധ കൈപുസ്തകമായ കവചം സ്കൂൾ തല വിതരണോദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടന്നു.
Vazhikkadavu police circle inspector Jose Mathew ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ രാജേഷ് കുമാർ സ്വാഗത പ്രസംഗം നടത്തി. P T A president Manoj Kumar അധ്യക്ഷത വഹിച്ചു.
social മീഡിയയിൽ വൈറലായ പൂക്കോട്ടുംപാടം ടി കെ കോളനി ഓളർവട്ടത്ത് കോട്ടപ്പുഴയിലുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു.
വഴിക്കടവ് forest range officer Sherif Panolan മുഖ്യ സന്ദേശം നൽകി.
പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കല്ലിനിടയിൽ കുടുങ്ങിയാണ് മരണം.
നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ഷഫീഖ് അനുമോദന പ്രസംഗം നടത്തി. ഷോർട്ട് ഫിലിം സംവിധായകൻ രമേശ് കുമാർ, മികച്ച ബാലനടൻ മുഹമ്മദ് ആദിൽ, ക്യാമറാമാൻ നിസാർ, തിരക്കഥ രചിച്ച വിനീത് വി, മിൻഹാജ് ടി ടി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയ്ക്ക് കൈത്താങ്ങാകാൻ നിലമ്പൂരിലെ സ്വകാര്യ ബസ്സുകൾ ഇന്ന് കാരുണ്യ യാത്രയിൽ.
S P C D I Nasar, C P O Muzaffar K P, Vimukthi coordinator Rajesh, അധ്യാപകരായ V P Rasna, Sakeena, Darshini Divyaraj, Rajasree A K, S P C P T A president Suneesh എന്നിവർ സംസാരിച്ചു.
Nilambur താലൂക്കിലെ മുഴുവൻ ബസ്സുകളും കാരുണ്യ യാത്രയിൽ പങ്കാളികളായി. ഉരുൾ ദുരന്തമുണ്ടായ വയനാടിന്റെ അതിജീവനത്തിനായി Edakkara Colours wedding castle management and staff ധനസഹായ ഫണ്ടിൽ നിന്ന് സ്വരൂപിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
Mambad panchayat Kattumunda government U P സ്കൂളിൽ സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രം നാളെ നാടിന് സമർപ്പിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്യും.
എടക്കര വില്ലേജ് ഓഫീസർക്കാണ് Colours wedding castle H R manager Siddique, business development manager Sherif Manakkadan, Bijoy Antony തുടങ്ങിയവർ തുക കൈമാറിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.